നമസ്കാരം, malayalivarthaയിലേക്ക് സ്വാഗതം. ഫോർട്ട് കൊച്ചിയിൽ പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടി പ്രസവിച്ചു. ഫോർട്ട് കൊച്ചി താലൂക്ക് ആശുപത്രിയിൽ ജൂലൈ ഇരുപത്തി മൂന്നിനാണ് പെൺകുട്ടി കുഞ്ഞിന് ജന്മം നൽകിയത്. പതിനെട്ട് വയസ്സ് കഴിഞ്ഞുവെന്നായിരുന്നു കുട്ടിയെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചപ്പോൾ വീട്ടുകാർ ഹോസ്പിറ്റലിൽ പറഞ്ഞത്. എന്നാൽ സുഖപ്രസവമായതിനാൽ രണ്ടു ദിവസം കഴിഞ്ഞ് ഡിസ്ചാർജ് ചെയ്തു. പക്ഷേ നവജാത ശിശുവിന്റെ ജനന രജിസ്ട്രേഷനായി മാതാവിന്റെ ആധാർ കാർഡ് പരിശോധിച്ചതോടെയാണ് കള്ളി വെളിച്ചത്തായത്. പെൺകുട്ടിക്ക് പതിനേഴ് വയസ്സേ ഉള്ളൂവെന്ന് മനസ്സിലായതോടെ ഉടൻ തന്നെ ആശുപത്രി അധികൃതർ പള്ളുരുത്തി പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ബന്ധുവായ യുവാവാണ് പെൺകുട്ടിയെ ഗർഭിണിയാക്കിയതെന്നാണ് അന്വേഷണത്തിൽ കണ്ടെത്തിയത്. ഇയാൾ ഫോർട്ട് കൊച്ചി സ്വദേശിയാണ്. ഇരുവരുടെയും വിവാഹം ഉറപ്പിച്ചിരുന്നതുമാണ്. സംഭവത്തിൽ പോലീസ് അന്വേഷണം ആരംഭിച്ചിട്ടുണ്ട്. പെൺകുട്ടി ഗർഭിണിയായ വിവരം ബന്ധുക്കളായ മറ്റുള്ളവർ അറിഞ്ഞിരുന്നോ എന്നതും പോലീസ് പരിശോധിച്ചു വരികയാണ്. ഇതിനിടെ KASARAGOD പതിനേഴുകാരി പ്രസവിച്ച സംഭവത്തിൽ ബന്ധു അറസ്റ്റിലായി. രഹസ്യമായി കുഞ്ഞിനെ അനാഥ മന്ദിരത്തിൽ കൈമാറുവാനായുള്ള ശ്രമത്തിനിടെയാണ് സംഭവം പുറത്തറിഞ്ഞതും ബന്ധുവായ യുവാവ് അറസ്റ്റിലായതും. പ്ലസ് ടു കഴിഞ്ഞ ശേഷം വീട്ടിൽ തന്നെയായിരുന്നു പെൺകുട്ടി. ഇതിനിടയിലാണ് യുവാവിൽ നിന്ന് പീഡനമുണ്ടായത്. വയറുവേദനയെ തുടർന്ന് പെൺകുട്ടി സ്വകാര്യ ആശുപത്രിയിൽ ചികിത്സ തേടിയപ്പോഴാണ് ഗർഭിണിയാണെന്ന് കണ്ടെത്തിയത്. ജൂലൈയിൽ കാഞ്ഞങ്ങാട്ടെ സ്വകാര്യ ആശുപത്രിയിൽ പെൺകുട്ടി പ്രസവിച്ചു. പെൺകുട്ടിക്ക് പ്രായപൂർത്തിയായെന്ന് അറിയിച്ചതിനാൽ ആശുപത്രി അധികൃതർക്ക് സംശയം തോന്നിയിരുന്നില്ല. തിരിച്ചു വീട്ടിലെത്തിയപ്പോൾ കുഞ്ഞിനെ അനാഥാമന്ദിരത്തിലേക്ക് മാറ്റുവാൻ തീരുമാനിക്കുകയായിരുന്നു. തുടർന്ന് പെൺകുട്ടിയുടെ വീട്ടുകാർ കുഞ്ഞുമായി തലശ്ശേരിയിലെ അനാഥാമന്ദിരത്തിലെത്തി. സംഭവത്തിൽ സംശയം തോന്നിയ അനാഥമന്ദിരം അധികൃതർ ചൈൽഡ് വെൽഫെയർ കമ്മിറ്റിയിൽ വിവരമറിയിച്ചു. പിന്നീട് പോലീസിനെയും അറിയിച്ചു. സ്ഥലത്തെത്തിയ തലശ്ശേരി പോലീസ് പെൺകുട്ടിയുമായി സംസാരിച്ചപ്പോഴാണ് സംഭവം പുറത്തറിയുന്നത്. തുടർന്ന് പോലീസ് യുവാവിനെ കസ്റ്റഡിയിലെടുത്തു. സമാനമായ സംഭവത്തിൽ തന്നെ പതിനേഴുകാരി പ്രസവിച്ച സംഭവത്തിൽ ഭർത്താവ് പോക്സോ കേസിൽ അറസ്റ്റിലായി. പാപ്പിനിശ്ശേരിയിൽ താമസിക്കുന്ന തമിഴ്നാട് സേലം സ്വദേശിയായ മുപ്പത്തിനാലുകാരനെയാണ് വളപട്ടണം പോലീസ് അറസ്റ്റ് ചെയ്തത്. കഴിഞ്ഞ ദിവസം കണ്ണൂർ ഗവൺമെന്റ് മെഡിക്കൽ കോളേജിലാണ് പതിനേഴുകാരി പ്രസവിച്ചത്. ഭാര്യയും സേലം സ്വദേശിനിയാണ്. ബന്ധുക്കളുടെ സാന്നിധ്യത്തിൽ നിയമപ്രകാരം സേലത്ത് വെച്ച് വിവാഹിതരായ ഇവർ പിന്നീട് പാപ്പിനിശ്ശേരിയിൽ താമസിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതർ ഭാര്യയുടെ വയസ്സ് ചോദിച്ചപ്പോൾ പതിനേഴ് എന്ന് പറഞ്ഞതിന് പിന്നാലെ അധികൃതർ പോലീസിൽ വിവരമറിയിക്കുകയായിരുന്നു. ആശുപത്രി അധികൃതരുടെ പരാതി പ്രകാരമാണ് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. വളപട്ടണം ഇൻസ്പെക്ടർ വിജേഷിന്റെ നേതൃത്വത്തിലുള്ള സംഘം ആശുപത്രിയിലെത്തി പോക്സോ കേസ് പ്രകാരം ഭർത്താവിനെ അറസ്റ്റ് ചെയ്ത് കോടതിയിൽ റിമാൻഡ് ചെയ്തു. എന്നാൽ മറ്റൊരു സംഭവത്തിൽ റിമാൻഡ് ചെയ്തതറിഞ്ഞ് കോടതിയിൽ നിന്നും ഓടി രക്ഷപ്പെട്ട പോക്സോ കേസ് പ്രതി പിടിയിലായി. ഇലവുംതിട്ട പോലീസ് സ്റ്റേഷനിൽ രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ രജിസ്റ്റർ ചെയ്ത അന്വേഷണം പൂർത്തിയാക്കി കോടതിയിൽ കുറ്റപത്രം സമർപ്പിച്ച പോക്സോ കേസിലെ പ്രതി മെഴുവേലി ആയത്തിൽ സനു നിവാസിൽ സുനു സജീവനാണ് പോലീസിന്റെ പിടിയിലായത്. പത്തനംതിട്ട പോക്സോ കോടതിയിൽ നിന്നും കഴിഞ്ഞ മാസം ഇരുപത്തിയേഴിന് വാറണ്ട് ഇയാൾക്കെതിരെ ഉത്തരവായിരുന്നു. തുടർന്ന് ഇയാൾ കോടതിയിൽ ഹാജരായി. കോടതി റിമാൻഡ് ചെയ്തതറിഞ്ഞ് കോടതിയിൽ നിന്നും ഓടി രക്ഷപ്പെടുകയായിരുന്നു ഇരുപത്തെട്ടുകാരൻ.
പോലീസ് അന്വേഷണത്തിൽ കഴിഞ്ഞ ദിവസം രാവിലെ പതിനൊന്നോടുകൂടി ഇയാളെ കൊടുമണിൽ നിന്നും ഡിവൈഎസ്പി എസ് ന്യൂമാന്റെ മേൽനോട്ടത്തിലുള്ള പ്രത്യേക സംഘം കസ്റ്റഡിയിലെടുത്തു. തുടർന്ന് ഇലവുംതിട്ട പോലീസിന് കൈമാറി. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മുമ്പ് ജയിലിൽ വെച്ച് പരിചയപ്പെട്ട ആലപ്പുഴ തെക്കേക്കര മാവേലിക്കര പോണകം ഉളരിശ്ശേരി വീട്ടിൽ ഉണ്ണി കാർത്തികനുമായി ചേർന്ന് ജൂലൈ ഇരുപത്തിയഞ്ചിനും ഓഗസ്റ്റ് രണ്ടിനുമിടെ ഇലവുംതിട്ട മെഴുവേലി നെടിയകാലത്തിലുള്ള അനിൽകുമാറിന്റെ ഇന്ത്യവനം വീട്ടിൽ നിന്നും ഓട്ടുവിളക്കുകളും ഓട്ടുപാത്രങ്ങളും മോഷ്ടിച്ച കാര്യം വെളിപ്പെടുത്തി. മോഷണം നടത്തിക്കഴിഞ്ഞ് ഒളിവിൽ പോയി. ഇതിനിടെ ഉണ്ണിയെ ജില്ലയിലെ മറ്റൊരു സ്റ്റേഷനിലെ പോക്സോ കേസിലേക്ക് കഴിഞ്ഞ ദിവസം അറസ്റ്റ് ചെയ്ത് ജുഡീഷ്യൽ കസ്റ്റഡിയിൽ പാർപ്പിച്ചിരുന്നു. നാലിന് രാവിലെ പതിനൊന്നോടെ സുനു സജീവനെ കൊടുമണിൽ നിന്നും പത്തനംതിട്ട പോലീസ് അറസ്റ്റ് ചെയ്ത് ഇലവുംതിട്ട പോലീസിന് കൈമാറുകയായിരുന്നു. വിശദമായി ചോദ്യം ചെയ്തപ്പോൾ മോഷണക്കുറ്റം സമ്മതിച്ചതിനെ തുടർന്ന് ഈ കേസിൽ അറസ്റ്റ് രേഖപ്പെടുത്തി. മോഷണം നടന്ന വീടിന്റെ ഉടമസ്ഥൻ അനിൽകുമാറിന്റെ ഭാര്യ അമ്പിളിയുടെ മൂത്ത സഹോദരിയും പുലിയൂർ പഞ്ചായത്ത് വൈസ് പ്രസിഡന്റുമായ ചെങ്ങന്നൂർ പുലിയൂർ ഇലഞ്ഞിമേൽ വള്ളിക്കാവ് അമ്പലത്തിനു സമീപം പള്ളത്തുകിഴക്കിയതിൽ ടി ടി ശൈലജയുടെ മൊഴി പ്രകാരം നാലിന് ഇലവുംതിട്ട പോലീസിന് മോഷണത്തിന് കേസെടുക്കുകയായിരുന്നു. ഗ്രേഡ് എസ് ഐ ജി ഉണ്ണികൃഷ്ണനാണ് കേസ് രജിസ്റ്റർ ചെയ്തത്. ഈ കേസിന്റെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കെയാണ് മോഷ്ടാവ് കൊടുമണ്ണിൽ പിടിയിലായത്. അമ്പിളിയും ഭർത്താവ് അനിൽകുമാറും ഇരുപത് വർഷമായി ദുബായിലാണ്. നെടിയകാലയിലെ വീട്ടിൽ ആരും താമസമില്ല. പത്ത് വർഷമായി വീട് നോക്കി സൂക്ഷിക്കുന്നത് ശ്യാമളയും ഭർത്താവ് സജീവനുമാണ്. രണ്ടു ദിവസമായി വീട്ടിലെ സി സി ടി വി പ്രവർത്തിക്കുന്നില്ല എന്ന വിവരം ശ്യാമള ഭർത്താവ് സജീവനോട് പറഞ്ഞു. തുടർന്ന് അനിൽകുമാറിനെ അറിയിച്ചിരുന്നു. അനിൽകുമാർ നിർദ്ദേശിച്ചത് പ്രകാരം സജീവൻ വീട് തുറന്നു നോക്കിയപ്പോൾ വൈദ്യുതി വിച്ഛേദിച്ച നിലയിലാണ്. പുറത്തുനിന്ന് ആളിനെ എത്തിച്ച് ശരിയാക്കിയ ശേഷം വിവരം അനിലിനെ അറിയിച്ചു. തുടർന്ന് വീട്ടിൽ കള്ളൻ കയറിയെന്നും എന്തൊക്കെയോ സാധനങ്ങൾ മോഷ്ടിച്ചുവെന്നും അമ്പിളിയെ ശ്യാമള രണ്ടിന് വിളിച്ചറിയിച്ചു. ഇക്കാര്യം അറിയിച്ചതനുസരിച്ച് ശൈലജ മറ്റൊരു സഹോദരി ശാലിനിയെ മകളുമൊത്ത് വീട്ടിലെത്തി പരിശോധിച്ചു. സജീവനും ഭാര്യ ശ്യാമളയും ഒപ്പമുണ്ടായിരുന്നു. വീടിനകത്ത് കയറി നോക്കിയപ്പോൾ ഹാളിന് വടക്കുവശത്തെ മുറിയിലെ കബേർഡ് തുറന്നു കിടക്കുന്ന നിലയിൽ കണ്ടെത്തി. ഇതിനുള്ളിൽ സൂക്ഷിച്ചിരുന്നതും ഹാളിലും അടുക്കളയിലും വെച്ചിരുന്നതുമായ രണ്ട് ലക്ഷം രൂപയോളം വില വരുന്ന ഓട്ടുപാത്രങ്ങളും നിലവിളക്കുകളും മോഷ്ടിക്കപ്പെട്ടതായി മനസ്സിലായി. അടുക്കള വാതിൽ തുറന്ന നിലയിലായിരുന്നു. മുകളിലെ നിലയിൽ ബാൽക്കണിയിൽ നിന്നും ബെഡ്റൂമിലേക്ക് കയറുന്ന വാതിലിന്റെ കതക് എന്തോ ഉപകരണം വെച്ച് തിക്കി ഇളക്കി തുറന്ന പാടുമുണ്ടായിരുന്നു. കബോർഡിൽ സൂക്ഷിച്ചിരുന്ന പത്തോളം ചെറിയ ഓട്ടുവിളക്കുകളും ഓരോന്നു വീതം ഓട്ടുപാറയും ഓട്ടുതട്ടവും രണ്ടു വീതം ഓട്ടുകിണ്ടിയും ഓട്ടുചങ്ങഴിയും ഒരു ചന്ദനത്തിരി സ്റ്റാൻഡും ഒരു ഓട്ടുലക്ഷ്മി വിളക്കും ഓരോന്നു വീതം ഓട്ട് കർപ്പൂര സ്റ്റാൻഡും ഓട്ടുനാഴിയും മൂന്ന് ഓട്ടുതൂക്ക് വിളക്കുകളുമാണ് മോഷ്ടിക്കപ്പെട്ടത്. ഹാളിൽ വെച്ചിരുന്ന രണ്ട് ഓട്ടുവിളക്കുകളും അടുക്കളയിൽ സൂക്ഷിച്ചിരുന്ന രണ്ട് ഓട്ടുരുളിയും മോഷ്ടാക്കൾ കവർന്നിരുന്നു. അറസ്റ്റിലായ ഒന്നാം പ്രതി സുനു സജീവിന്റെയും ശ്യാമളയുടെയും മകനാണ്. പത്തനംതിട്ട ഡിവൈഎസ്പി പി എസ് ന്യൂമാന്റെ മേൽനോട്ടത്തിൽ Elavumthitta police inspector T K Vinod കൃഷ്ണന്റെ നേതൃത്വത്തിലാണ് അന്വേഷണം നടക്കുന്നത്.
വിരലടയാള വിദഗ്ധരും പോലീസ് ഫോട്ടോഗ്രാഫറും അടങ്ങിയ സംഘം സ്ഥലത്തെത്തി പരിശോധന നടത്തി ശാസ്ത്രീയ തെളിവുകൾ ശേഖരിച്ചിരുന്നു. വീട്ടിലെയും മറ്റും സി സി ടി വി ദൃശ്യങ്ങൾ പോലീസ് വിശദമായി പരിശോധിച്ചു. കോടതിയിൽ നിന്നും രക്ഷപ്പെട്ട സുനുവിന് വേണ്ടി പോലീസ് സംഘം തിരച്ചിൽ ഊർജിതമാക്കിയിരുന്നു. അന്വേഷണത്തിനിടെയാണ് ഡിവൈഎസ്പിയുടെ പ്രത്യേക സംഘം കൊടുമണ്ണിൽ നിന്നും ഇയാളെ കസ്റ്റഡിയിലെടുത്തത്. പത്തനംതിട്ട സ്റ്റേഷനിലെത്തിച്ച ശേഷം ഇലവുംതിട്ട പോലീസിന് കൈമാറിയ പ്രതിയെ വിശദമായി ചോദ്യം ചെയ്തപ്പോൾ രണ്ടാം പ്രതി ഉണ്ണി കാർത്തികേയനുമായി ചേർന്ന് മോഷണം നടത്തിയ വിവരം പോലീസിനോട് സമ്മതിച്ചു. തുടർ നടപടികൾക്ക് ശേഷം കഴിഞ്ഞ ദിവസം വൈകിട്ട് ആറ് നാൽപ്പതിന് അറസ്റ്റ് രേഖപ്പെടുത്തി. മറ്റൊരു സ്റ്റേഷനിലെ പോക്സോ കേസിൽ അറസ്റ്റ് ചെയ്യപ്പെട്ട ജുഡീഷ്യൽ കസ്റ്റഡിയിൽ കഴിയുന്ന ഉണ്ണിയെ ഫോർമൽ അറസ്റ്റ് ചെയ്യുകയും തുടർന്ന് ഇരുവരെയും കസ്റ്റഡിയിൽ വാങ്ങി ചോദ്യം ചെയ്യുകയും ചെയ്യാനാണ് പോലീസ് നീക്കം. മോഷ്ടിക്കപ്പെട്ട വസ്തുക്കൾ കണ്ടെത്തുകയും ചെയ്യേണ്ടതുണ്ട്. പ്രായപൂർത്തിയാകാത്ത പെൺകുട്ടിയെ ബലാത്സംഗത്തിനിരയാക്കിയതിന് ഇലവുംതിട്ട പോലീസ് രണ്ടായിരത്തി രണ്ടിൽ രജിസ്റ്റർ ചെയ്ത അന്വേഷണം നടത്തി കുറ്റപത്രം സമർപ്പിച്ച കേസിലാണ് ഇയാൾക്കെതിരെ Pathanamthitta Additional District and Sessions കോടതിയിൽ വാറണ്ട് നിലവിലുള്ളത്. ഈ കേസ് കൂടാതെ മാവേലിക്കര പോലീസ് രണ്ടായിരത്തി ഇരുപത്തിനാലിൽ രജിസ്റ്റർ ചെയ്ത കൊലപാതക കേസിലും പ്രതിയാണ് ഇയാൾ. ജയിലിൽ കഴിയുമ്പോഴാണ് ഉണ്ണിയെ ഇയാൾ പരിചയപ്പെട്ടത്. സുനുവിന്റെ കുറ്റസമ്മത മൊഴി രേഖപ്പെടുത്തി. കോടതിയിൽ ഹാജരാക്കിയ പ്രതിയെ റിമാൻഡ് ചെയ്തു. പ്രത്യേക സംഘത്തിലെ പോലീസ് ഉദ്യോഗസ്ഥരായ ട്രാഫിക് യൂണിറ്റിലെ പ്രതി പത്തനംതിട്ട പോലീസ് സ്റ്റേഷനിലെ സുമൻ, അരുൺ എന്നിവരാണ് പ്രതിയെ പിടികൂടിയത്. ന്യൂസ് ഡെസ്ക് malayalivartha.